നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ പാട്ട് പാടുമ്പോഴും പാട്ട് പഠിക്കുമ്പോഴും ഉച്ചാരണശുദ്ധി അത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ സ്വരങ്ങൾ പഠിക്കുമ്പം തന്നെ, അല്ലെങ്കിൽ നമ്മൾ സംഗീതം പഠിക്കുമ്പം തന്നെ അതിനുള്ള ഒരു ട്രെയിനിങ് നമുക്ക് കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷെ അതിനുള്ള പ്രത്യേകിച്ചൊരു ട്രെയിനിങ് ഇല്ല, പക്ഷേ അതിൻ്റെ അകത്ത് ഒരു ട്രെയിനിങ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ രേ ഗ മ പ ദ പ ദ ഇങ്ങനെ പല കുട്ടികൾ പഠിക്കുന്നവർ ദ ഇങ്ങനെ അല്ല ഇങ്ങനെയുള്ള അക്ഷരങ്ങളുടെ ഒരു വേറൊരു രീതിയിൽ പിടിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ടാ വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം പല ആവൃത്തി പാടുമ്പം അവർക്ക് പാടാൻ പറ്റാതെ ബ്ലോക്കാവും. ഇവിടെ ചുണ്ടൊന്നും വൈബ്രേറ്റ് ചെയ്യില്ല, ചുണ്ട് വർക്ക് ചെയ്യില്ല, നാവ് ബ്ലോക്കാവും, ഇങ്ങനെയുള്ള ഒരു വിഷയം. അപ്പോൾ അതൊക്കെ ഉച്ചാരണശുദ്ധിയെ, അത് കാരണം നമ്മളിപ്പം പഠിച്ച് പോകുമ്പം തന്നെ നമ്മളൊരു ലൈറ്റ് മ്യൂസിക്കൊക്കെ പാടുമ്പോഴും അതൊക്കെ അതിനെ സ്വാധീനിക്കും. നമ്മളിപ്പോൾ പഠിച്ച് പോകുമ്പം തന്നെ അത് നമ്മളത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള, ഇപ്പം നമ്മൾക്ക് സ്വരങ്ങൾ പാടുമ്പം തന്നെ സ്വരങ്ങളുടെ ആ ഒരു ഉച്ചാരണശുദ്ധി, ആ ഭംഗി, അല്ല ഒത്തിരി പ്രാവശ്യം പാടുമ്പോൾ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ട്, ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇപ്പോൾ സംഗീതം പഠിക്കുന്ന കുട്ടികൾക്കും സംഗീതം പഠിക്കാത്തവർക്ക് ഇത് പ്രയോജനം എങ്ങനെ പെടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ജസ്റ്റ് ഇപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നതിൻ്റെ സ സ സ സ സ സ സ ഇങ്ങനെ പല ആവൃത്തി ഇങ്ങനെ ചുമ്മാ നോക്കുക, എന്നിട്ട് അത് സ്പീഡിൽ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്ത്, കാരണം സംഗീതം പഠിച്ചിട്ട് ബേസിക്കായിട്ട് പഠിക്കാത്തവരും പഠിച്ചിട്ടില്ലാത്തവർക്കും അങ്ങനെ ചെയ്യാം. അപ്പം അവർക്ക് അത്, അപ്പോൾ നമുക്ക് ഓർക്കും അതെന്താണ് നമുക്ക് വരുന്ന ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ ഗുണം കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാവ് പല രീതിയിൽ പല പ്രാവശ്യം പല ആവർത്തി ചലിക്കുമ്പോഴേ നമ്മുടെ ചൊടികളുടെ പ്രവർത്തനം, നമ്മുടെ ചൊടികളുടെ മസിലൊക്കെ വളരെ ഫ്ലെക്സിബിളാവും, നാക്ക് വളരെ ഫ്രീ ആവും. അതാണ് ഇതിനോട്ടുള്ള നമുക്ക് ഒരു ഗുണമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് സ്വരങ്ങൾ തെന്നിപ്പോകാതെ അല്ലെങ്കിൽ സ്ലിപ്പായി പോകാതൊക്കെ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്കത് വളരെ സിമ്പിളായ ഒരു സെക്ഷനായത്, പക്ഷേ ഇത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റായ സെക്ഷനായിരിക്കും. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ഇത് ശ്രുതി എയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. കാരണം ലേഡീസിനും ജെൻസിനും എല്ലാം നമുക്ക് പഠിക്കത്തക്ക രീതിയിൽ സംഗീതം പഠിക്കാത്തവരും പഠിച്ചവരും പഠിക്കാത്തവരും ഒക്കെ ഉപയോഗിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രുതി എയ്ക്ക് ഇട്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. നമ്മൾ മായാമള സപ്തസ്വരം, മായാമളത്തിന് സപ്തസ്വരം തന്നെ നമുക്കെടുക്കാം. സ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ ശ്രുതി കറക്റ്റാക്കുക. പ സ പ സ. ഓക്കെ, ഇത് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സ സ രി രി ഗ ഗ ഗ ഗ ഗ ഗ, കണ്ടോ? ഗ ഗ ഗ ഗ ഗ ഗ മ മ പ പ the the പ പ ധ ദ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. ഇങ്ങനെ നിങ്ങൾ പല ആവർത്തി ചൊല്ലി പഠിക്കുക. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ ഗ ഗ ഗ സ സ രി രി ഗ ഗ മ മ ഗ ഗ മ മ. അവിടെ ഫ്രീ ആയിട്ടാണ് പിടിച്ചത്, നമ്മളൊരു ബലം കൊടുക്കണ്ട. ഗ ഗ മ മ പ പ ധ ധ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. ഇതാണ് ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളൂ. പക്ഷേ ഇനി നമുക്ക് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ സ രി രി ഗ ഗ, അത് നമ്മൾ ജെൻഡ പരിശീലനം ചെയ്ത് പഠിച്ചിട്ടുണ്ടാവും, സംഗീതം പഠിച്ചിട്ടുള്ളവർ ജെൻഡ പരിശീലനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സ്വരങ്ങളാക്കുക. സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. ഇതൊരു ശിക്ഷണ. ഇനി നമുക്ക് അടുത്തത് സ സ സ രി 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 ഗ ഗ ഗ, ഒരു സ്വരം കൂടെ നമുക്ക് കൂട്ടി നോക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എളുപ്പമായിട്ട് വരും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ ധ ധ ധ നി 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 സ സ സ, മൂന്ന് സ്വരം വെച്ച് നിങ്ങൾ പാടി നോക്കുക. സ സ സ നി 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 the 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 പ പ പ മ മ മ ഗ ഗ ഗ രി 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 സ സ സ സ സ സ രി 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 ഗ ഗ ഗ മ മ പ പ പ പ the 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 നി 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 സ സ സ സ സ സ നി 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 the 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 പ പ പ മ മ മ ഗ ഗ ഗ രി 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 സ സ സ. അപ്പം വളരെ വ്യക്തമായിട്ട് സ്ഫുടതയോടുകൂടി നിങ്ങൾ അത് പാടാൻ ശ്രമിക്കുക. സ സ സ രി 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 ഗ ഗ ഗ മ മ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ the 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 നി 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 സ സ സ സ സ സ നി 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 the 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 പ പ പ മ മ മ ഗ ഗ ഗ രി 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 സ സ സ. ഇത് കഴിഞ്ഞ് നമുക്കൊരു അടുത്തൊരു സ്വരം കൂടി നോക്കുക, നാലെണ്ണം. സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ സ സ സ സ നി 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 the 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 പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ സ സ സ. അപ്പോൾ നിങ്ങൾ നമുക്ക് പതുക്കെ ചിലപ്പം നാലെണ്ണം ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഈ സ്പീഡിൽ വരാൻ ബുദ്ധിമുട്ട് വരും. അതിന് നമുക്കൊരു കാര്യം ചെയ്യണം. സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ ധ ധ ധ ധ നി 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 സ സ സ സ. നമ്മുടെ ഉച്ചാരണമാണ്, ഉച്ചാരണ ശുദ്ധി കറക്റ്റാകുക എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്കിൽ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണ്ടേ. സ സ സ സ നി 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 the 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 പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ സ സ സ. ഇങ്ങനെ ഒന്ന് പാടി നിങ്ങളൊരു കുറച്ച് പാടി വെക്കുക. കുറച്ച് ഇതിപ്പോൾ സംഗീതം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ സ്വരസ്ഥാനങ്ങളിൽ കൂടെ നിങ്ങൾക്ക് പാടി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന സംഗതിയുള്ളൂ. ഇത് വളരെ സിമ്പിളായ ഒരു സംഗതിയാണ്. അപ്പം സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ സ സ സ സ നി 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 the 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 പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ സ സ സ. ഇനി നമുക്ക് അത് സ്പീഡാക്കാം. സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ സ സ സ സ നി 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 the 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 പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ സ സ സ സ നി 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 the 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 പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ സ സ സ. ഇങ്ങനെ നിങ്ങൾ സ്പീഡ് നിങ്ങൾക്ക് പറ്റുന്ന സ്പീഡ് നിങ്ങൾക്ക് ആകാം കേട്ടോ. ഇത് നമുക്ക് കാലപ്രമാണം നോക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അതൊരു പ്രോഗ്രാമിലേക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാലപ്രമാണം കാലങ്ങൾ ഒക്കെ നമുക്ക് ആക്കി ഒക്കെ ചെയ്യാം. നമുക്കിപ്പം ജസ്റ്റ് നമുക്ക് സ്പീഡാക്കുക എന്നുള്ളതാണ്, ഉച്ചാരണം നല്ല ഭംഗിയാക്കുക. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ നാലെണ്ണം നമ്മളിപ്പോൾ എടുത്തത്. ഇനി നമുക്ക് വേണമെങ്കിൽ അഞ്ചെടുക്കാം, പക്ഷേ ബുദ്ധിമുട്ട് വേണ്ട, നമുക്ക് നേരെ എട്ടിലേക്ക് പോകാം. സ സ സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ. കാരണം ഒരു സ്വരം തന്നെ പല ആവർത്തി ചെയ്യുക. അപ്പം നമുക്ക് നാവിൻ്റെ ചലനം, നമ്മുടെ ചുടിയുടെയൊക്കെ ആ മസിലൊക്കെ വളരെ ഫ്രീ ആകുക. ആ ഒരു ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ സ്വരസ്ഥാനങ്ങൾ കറക്റ്റായിട്ട് ഉറയ്ക്കും. അതാണ് വേറൊരു സംഗതി. പിന്നെ അതും കൂടെ നമുക്ക് നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് ശ്വാസം പിടിച്ചെന്നേ പറ്റൂ. ഇവിടെ സ സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ മ മ മ മ മ മ മ മ പ പ പ പ പ പ പ പ the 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 നി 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 സ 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 നീ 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 the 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 പ പ പ പ പ പ പ പ മ മ മ മ മ മ മ മ ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ രി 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 സ സ സ സ സ സ സ സ. അത് ഒരു ശകലം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങളത് ശകലം ഉത്സാഹിച്ച് ശകലം നല്ല വർക്ക് ചെയ്യണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
സ സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ മ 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 the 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 നി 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 സ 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 നി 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 the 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 പ പ പ പ പ പ പ പ മ മ മ മ മ മ മ മ ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ രി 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 സ സ സ സ സ സ സ സ.
ഇങ്ങനെ സ്പീഡിൽ നന്നായിട്ട്. അപ്പം ഞാനീ പാടുന്ന സ്പീഡൊന്നും അല്ല നിങ്ങൾ സ്പീഡ്, നിങ്ങൾ അത് കഴിഞ്ഞ് അപ്പുറം ആ സ്പീഡിൽ നിങ്ങളാക്കണം. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയായി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പോൾ ഇത് 16 സ്വരമാക്കാം. അപ്പോൾ 16 സ്വരം നിങ്ങളെന്ന് വെച്ചാൽ ഇത്രയും പാടി നിങ്ങൾക്ക് ഒന്ന് കറക്റ്റാക്കുക. ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് അതെങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് അതിനെക്കുറിച്ചൊരു ക്ലാസ് ഇടാം. ഇത്രയും ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നാവിൻ്റെ ചലനം നല്ല സ്മൂത്താവും, നിങ്ങളുടെ ചുവടിൻ്റെ ഇതിൻ്റെ ഇവിടെയൊക്കെ മസിലൊക്കെ നല്ല ഫ്ലെക്സിബിളാവും, പിന്നെ സ്വരസ്ഥാനങ്ങൾ കറക്റ്റായിരിക്കും, ബ്രീത്തിങ് കപ്പാസിറ്റി കൂടും. പിന്നെ അത് കൂടാതെ സ്വരസ്ഥാനങ്ങൾ നന്നായിട്ട് കുറയ്ക്കും, ഉച്ചാരണം നല്ല രീതിയിലാകും. നല്ല അങ്ങനെ കുറച്ച് ഒത്തിരി ഗുണങ്ങൾ കിട്ടുന്ന ഒരു പോർഷനാണിത്. അവിടെ നിങ്ങളിത് വളരെ ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നന്നായിട്ട് ഇതിനെ കവർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് പാടാൻ സാധിക്കും. നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.